Hello, hi. ഇപ്പോൾ ഇന്ന് യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാന കാര്യം സംസാരിക്കുവാനാണ് വന്നിരിക്കുന്നത്. നമ്മളെല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങും, യൂട്യൂബ് ചാനൽ വീഡിയോകൾ ഷെയർ ചെയ്യും, അത് കുറച്ച് പേര് കാണും. നമ്മൾ ഒരു 5 പേർക്ക് ഷെയർ ചെയ്യും, അല്ലെങ്കിൽ മാക്സിമം 6 പേർക്ക് ഷെയർ ചെയ്യും. അപ്പോൾ അവർ ആ വീഡിയോ കാണും, ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും. വീണ്ടും നമ്മൾ അടുത്ത 5 പേർക്ക് നമ്മളത് ഷെയർ ചെയ്യും. അങ്ങനെ 5 പേര്, മാക്സിമം 5 പേര് വെച്ചിട്ടാണ് സാധാരണ വാട്സപ്പിൽ നമുക്ക് മെസ്സേജുകൾ, യൂട്യൂബിൻ്റെ ലിങ്കുകൾ ഷെയർ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇത് എനിക്കിത് ആദ്യം അറിയില്ലായിരുന്നു. അപ്പോൾ ആദ്യം 5 പേർക്ക് ഷെയർ ചെയ്യുക, കുറേ ആകുമ്പോൾ നമുക്ക് തന്നെ മാനസികമായിട്ട് ഇങ്ങനെ 5 പേര് 5 പേര് ഷെയർ ചെയ്യുമ്പോൾ കുറേ ആകുമ്പോൾ നമുക്ക് തന്നെ ഒരു മടുപ്പ് വരും. അപ്പോൾ യാദൃച്ഛികമായിട്ടാണ് സെറ്റിങ്സ് തിരയുന്നതിനിടയ്ക്ക് എനിക്ക് മറ്റൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. ഒരേ സമയം 250ഓളം പേർക്ക് നമ്മൾ ഒരു പ്രാവശ്യം തന്നെ മെസ്സേജ് അയച്ചാൽ, ഒരു ലിങ്ക് അയച്ചാൽ ആ ലിങ്ക് 250 പേർക്ക്, മാക്സിമം പോയാൽ 250 പേർക്ക്, നമ്മുടെ കോണ്ടാക്ട് ലിസ്റ്റിലുള്ള 250 പേർക്ക് ഒരേ സമയം തന്നെ നമ്മുടെ മെസ്സേജ് ഫോർവേഡ് ചെയ്യാൻ പറ്റും എന്നൊരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതിനെ തുടർന്ന് ഞാൻ ആ സെറ്റിങ്സ് ഫോണിൽ ചെയ്യുകയും വാട്സപ്പിൽ ആ സെറ്റിങ്സ് ചെയ്തു വെക്കുകയും തൽഫലമായിട്ട് ആ 250 പേർക്കും ഒറ്റ ക്ലിക്കിൽ തന്നെ, ലൈവാണെങ്കിൽ ലൈവ് എന്ന ഒരു മെസ്സേജ് ആ ഗ്രൂപ്പിലിട്ടാൽ 250 പേർക്കും ആ മെസ്സേജ് പാസ് ആവുകയും അതിൽ കുറച്ചൊക്കെ ആൾക്കാർ കാണുകയും വളരെയധികം ബെനിഫിറ്റായിട്ട് നമുക്ക് ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സെറ്റിങ്സ് എങ്ങനെയാണെന്നാണ് എല്ലാവർക്കും അറിയാമായിരിക്കും എന്നാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ വാട്സപ്പിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, വാട്സപ്പിൽ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റ്, വാട്സപ്പിൻ്റെ റൈറ്റ് സൈഡിലുള്ള ആ മറ്റേ സൈഡിലുള്ള 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്താൽ അതിനകത്ത് ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റ് എന്ന് കാണും, ബ്രോഡ്കാസ്റ്റ്. അപ്പോൾ അതിൽ ന്യൂ ബ്രോഡ്കാസ്റ്റ് എന്നും പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ഉണ്ട്. പലരുടെയും സെറ്റിങ്സിൽ പല രീതിയിലായിരിക്കും. അപ്പോൾ ആ ക്ലിക്ക് ചെയ്ത് 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് ന്യൂ ബ്രോഡ്കാസ്റ്റ് ഗ്രൂപ്പ് എന്ന് അല്ലെങ്കിൽ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ വാട്സപ്പിലുള്ള കോണ്ടാക്ട്സ് എല്ലാം വരും. അത് നമുക്ക് ആവശ്യമുള്ള ആരൊക്കെയാണോ നമ്മുടെ ലിസ്റ്റിൽ ആഡ് ചെയ്യേണ്ടത്, 100 250 പേരെ വരെ ആഡ് ചെയ്യാം. അപ്പോൾ ആ 250 പേരെയും നമ്മുടെ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ ടിക്ക് ചെയ്യുക. എല്ലാം ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് കൊടുക്കുക. ടിക്ക് ചെയ്ത് കൊടുത്തിട്ട് അവസാനം അത് ആഡ് ചെയ്യുക. സാധാരണ നമ്മുടെ മെമ്പേഴ്സിനെ നമ്മുടെ ഗ്രൂപ്പിലും ഒക്കെ കോണ്ടാക്ട്സിനെ ആഡ് ചെയ്യുന്ന പോലെ തന്നെ ഇതും ആഡ് ചെയ്യുക. അങ്ങനെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 250 പേരാണ്, 200 ആണോ 250 ആണോ, ഞാൻ ഈ ഒരു 200 പേരോളം ചെയ്തിട്ടുണ്ട്, മാക്സിമം ചെയ്തിട്ടുണ്ട്, എനിക്ക് എത്ര കോണ്ടാക്ട്സേ ഉള്ളൂ. അങ്ങനെ ചെയ്ത് സബ്മിറ്റ് ചെയ്ത് ഓക്കെ ആക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്രോഡ്കാസ്റ്റ് ഗ്രൂപ്പ്, ആ ഗ്രൂപ്പിനൊരു പേര് കൊടുക്കുക. യൂട്യൂബ് ഷെയർന്നോ യൂട്യൂബ് ഗ്രൂപ്പ് ഷെയർ എന്തെങ്കിലും ഇഷ്ടമുള്ളൊരു പേരും കൊടുക്കുക, ഒരു ഐക്കണും കൊടുക്കുക. അപ്പോൾ അത് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു മെസ്സേജ് തന്നെ പല പ്രാവശ്യം അയക്കുന്നതിലും പകരം ഒരൊറ്റ ക്ലിക്കിൽ തന്നെ നിങ്ങളുടെ 250ഓളം കോണ്ടാക്ട്സിലെ ആൾക്കാർക്ക് പോവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അത് കാണണോ വേണ്ടെന്നൊക്കെ അവർ തീരുമാനിക്കും. നല്ല കണ്ടന്റൊക്കെ ആണെങ്കിൽ അവർ കാണും. അപ്പോൾ അവർ പക്ഷേ നമ്മുടെ ബുദ്ധിമുട്ട് കുറയും. അപ്പോൾ അത് ഈ നമ്മളൊരു 5 പേര് 5 പേര് വെച്ചെടുത്ത് ഇങ്ങനെ അയക്കുമ്പോൾ നമുക്ക് എന്തൊക്കെയോ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ പോകും. പക്ഷേ ഇത് ലൈവാണെങ്കിൽ ടുഡേ എ ലൈവ് 8 PM അല്ലെങ്കിൽ ലിങ്ക് ആണെങ്കിൽ ലിങ്ക് അങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുത്താൽ 250 പേർക്കും ഒറ്റ രീതിയിൽ നോർമൽ മെസ്സേജ് പോകുന്ന പോലെ തന്നെ അപ്പോൾ ആ മെസ്സേജ് പാസ് ചെയ്യുകയും അവരത് കാണുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ബ്രോഡ്കാസ്റ്റ് ഗ്രൂപ്പ് എന്ന പുതിയതല്ല വാട്സപ്പിലുള്ള ഒരു ടെക്നിക്ക്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് അറിഞ്ഞു വെച്ചോളുക. യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവർക്ക് അത്യാവശ്യം കുറച്ച് ആളുകളെയൊക്കെ റീച്ച് ആക്കാനും അവരുടെ അടുത്ത ആളുകളെങ്കിലും കാണും, കുറച്ചെങ്കിലുമൊക്കെ റീച്ച് കയറും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ടെക്നിക്കാണ് ബ്രോഡ്കാസ്റ്റ് മെസ്സേജ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് യൂട്യൂബ് ചാനലുള്ളവർ ഇതൊന്ന് മൊബൈലിൽ ഒന്ന് ചെയ്ത് വയ്ക്കുക. ചെയ്ത് വെച്ചിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എപ്പോഴെപ്പോഴൊന്നും ബുദ്ധിമുട്ടിക്കരുത്. എപ്പോഴെങ്കിലുമൊക്കെ വീഡിയോസോ ലൈവോ ഒക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ചിലപ്പോൾ അവർക്ക് സമയത്തിനനുസരിച്ച് അവർ കാണും, നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റില്ല. ചിലപ്പോൾ അവർ കാണും, സമയമുള്ള പോലെ കാണും. അപ്പോൾ അങ്ങനെ എന്നാലും നമ്മുടെ ബുദ്ധിമുട്ടുകൾ കുറയും. അപ്പോൾ ഇതാണ് ബ്രോഡ്കാസ്റ്റ് മെസ്സേജ് ടെക്നിക്ക്. അപ്പോൾ ഇത് അറിയാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. അറിയാവുന്നവർ തൽക്കാലം വിട്ടേക്കുക, ചെയ്യണ്ട. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അറിയാത്തവർ ഇതൊന്ന് ചെയ്ത് റെഡിയാക്കി ഒന്ന് മെസ്സേജുകളൊന്ന് ഫോർവേഡ് ചെയ്ത് നോക്കുക, യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവർ. അപ്പോൾ അല്ലാത്തവർക്കും ഇത് ഉപകാരപ്പെടുത്താം. ഒരു 100-250 പേരെ ആഡ് ചെയ്തിട്ടാൽ പെട്ടെന്ന് തന്നെ ഒരു മെസ്സേജ് എല്ലാവർക്കും ഫോർവേഡ് ചെയ്യാം. ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് എടുത്ത് വെച്ച് അയക്കണ്ട. കൂടുതലും യൂട്യൂബ് ചാനലുകളൊക്കെ തുടങ്ങുന്നവർക്ക് ഇങ്ങനെയുള്ള ബ്രോഡ്കാസ്റ്റ് ഗ്രൂപ്പുകൾ ഉപകാരപ്പെടും. അപ്പോൾ യൂട്യൂബിനെയും ഫേസ്ബുക്കിനെയും പറ്റിയിട്ട് സംബന്ധിക്കുന്ന മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.